പ്രദേശവാസി പറയുന്നു.
ആദവനാട് പഞ്ചായത്തിലെ പരിധി പ്രദേശത്തടുത്ത് നമ്മുടെ കെൽടെക്സിന് നേരത്തായ ഊരത്തപ്പള്ളിയിൽ നിന്നും പറയും. ഈ പ്രദേശത്തൊരു ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഈ വണ്ടിന്റെ ബ്രേക്ക് പോയി എന്നാ പറഞ്ഞ് കേൾക്കുന്നത്. ഏച്ചർ വണ്ടിയാണ്. രണ്ട് രണ്ട് പേരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. ഒരാൾ ഡ്രൈവർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരാളിപ്പോ വെള്ളത്തിന്റെ അടിയിലും വണ്ടിയും മറ്റേ ഒരാൾ വെള്ള രണ്ടും കൂടി വെള്ളത്തിന്റെ അടിയിലാണ്.
സ്വാലിഹ് തുടരുകയാണ്. സ്വാലിഹ്, ബ്രേക്ക് പോയി എന്നുള്ളതാണ് ആ പ്രദേശവാസി പറയുന്നത്. ഡ്രൈവർ രക്ഷപ്പെട്ടു, പക്ഷേ ഒരാൾ ഇപ്പോഴും അതിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാലിഹ്,
ഷമ്മി, പ്രാഥമികമായ നിഗമനങ്ങളാണ് ആളുകളും പങ്കുവെക്കുന്നത്. രക്ഷപ്പെട്ടയാൾ, ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അത് ഡ്രൈവർ അല്ല എന്നാണ് ചിലർ നമ്മോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവർ ഇതിനകത്ത് ഉണ്ട് എന്നൊരു സംശയത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. കൂടുതൽ പേർ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഏതായാലും ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടു പേരുണ്ടായിരുന്നതായാണ് സംശയിക്കുന്നത്. അതിൽ ഒരാളാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഊരോത്ത് പള്ളിയാലിൽ ഈ ഒരു പ്രാദേശികമായുള്ള റോഡാണ്, വലിയ തിരക്കോ വാഹനങ്ങളോ ഒന്നും ഇല്ലാത്ത റോഡാണ്. വീടുകളിലേക്കും മറ്റും സാധനങ്ങൾ കയറ്റി പോയിരുന്ന മിനി ലോറിയാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പെട്ടിരിക്കുന്നത്. ഷമ്മി.
സ്വാലിഹ്, ഈ വീടുകളിലൊക്കെ സാധനങ്ങൾ കൊണ്ടുചെന്ന് വിൽപ്പന നടത്തുന്ന ആൾക്കാരാണോ ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്?
അതെ അതെ അതെ. ഈ വാഹനങ്ങളിൽ സാധനങ്ങൾ എല്ലാ ആഴ്ചയും എത്തി വിൽപ്പന നടത്തുന്ന സംഘമാണ്. അവരുടെ തന്നെ ഉടമസ്ഥയിലുള്ള വാഹനമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന അതിനായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്.
ഈ രണ്ട് പേര് ഇതിൽ ഉണ്ട് എന്ന് ഈ ദൃക്സാക്ഷികൾ പറയുമ്പോലും അക്കാര്യത്തിൽ ഉറപ്പില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ, അല്ലേ സ്വാലിഹ്?
അതെ അതെ, രണ്ടു പേരുണ്ടായിരുന്നു. ഈ വാഹനം തൊട്ട് മുമ്പ് നിർത്തിയിരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ പതിവായി ഇവർ വരുമ്പോൾ ഈ വാഹനത്തിൽ രണ്ടുപേരുണ്ടാവാറുണ്ട് തുടങ്ങിയ നിഗമനങ്ങളിലാണ് ഈ രണ്ടുപേരുണ്ട് എന്ന് പറയുന്നത്. അതിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുമുണ്ട്. ഇനി ഒരാൾ കൂടി ഉണ്ട് എന്ന ഈ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാഹനം മാറ്റി പരിശോധന നടത്തണം. അതിന് പക്ഷേ ഈ മാലിന്യങ്ങളൊക്കെ മാറ്റേണ്ടതുണ്ട്. അത് അതാണ് ഇത് വൈകിക്കൊണ്ടിരിക്കും വൈകാനുള്ള ഒരു സാഹചര്യവും ഈ രക്ഷാപ്രവർത്തനം വൈകാനുള്ള ഒരു പ്രധാന കാരണം ഈ മാലിന്യം അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്തേക്ക് ഈ ലോറി പൂർണ്ണമായി മുങ്ങി താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാൾ പൊക്കത്തിൽ ഇപ്പോഴും വെള്ളമുണ്ട്. ഇതിനകത്ത് വെള്ളവും ചളിയുമൊക്കെയായി ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഷമ്മി.
മലപ്പുറം തിരൂരിൽ മിനി ലോറി ക്വാറിയിലേക്ക് മറിഞ്ഞ് അപകടം, ഒരാളെ രക്ഷപ്പെടുത്തി. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇനി ഈവനിംഗ് ഡിബേറ്റുമായി സിജു സുഗതൻ. സിജു.
ബ്രോക്കറിന്റെ മാർജിൻ കൊടുക്കാൻ വേണ്ടി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാണ് ഞാൻ. അയാളൊരു U P I I D അയച്ചിട്ടുണ്ട്.
ഇന്റർമീഡിയറിയുടെ I ഡിയിൽ പേരിന് ശേഷം ബി ആർ കെ അഥവാ എം എഫ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും അവർ ബ്രോക്കറാണോ അതോ മ്യൂച്വൽ ഫണ്ടോ എന്നത്. അറ്റ് the rate അടയാളത്തിന് ശേഷം ഒരു വാലിഡ് വാക്ക് എഴുതിയിരിക്കണം. അതിനുശേഷം ബാങ്കിന്റെ പേരും പിന്നെ ആപ്പിന്റെ കൺഫർമേഷൻ സ്ക്രീനിൽ ഇതുപോലെ പച്ച ത്രികോണത്തിൽ വെള്ള നിറത്തിലുള്ള തംസപ്പും ഉണ്ടായിരിക്കണം.
An investor awareness initiative by SEBI.
Match.
Meet.
Marry.
Start your story on
M four marry dot com.
ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.
ടുളുളും ടുളുളും, വീഡിയോ കോൾ, വീഡിയോ കോൾ. ഞാൻ സീനിയർ ഇൻസ്പെക്ടർ കുന്നന്താനം സ്റ്റേഷൻ. നിങ്ങളുടെ പാഴ്സലിൽ നിന്ന് ഡ്രഗ്സ് കിട്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രക്ഷപ്പെടണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ.
ഫോൺ വഴി ആരാ അറസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾ പോലീസല്ല, ഞാൻ സ്റ്റുപ്പിഡ്, അതായത് മണ്ടനല്ല.
യു പി ഐ പറയുന്നു, ആരെങ്കിലും വ്യാജ പോലീസ് ചമഞ്ഞ് നിങ്ങളെയും കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തിയാൽ പറയൂ ഞാൻ മണ്ടൻ അല്ലെന്ന്. ചെല്ലു, നിങ്ങളും ആരെയെങ്കിലും ടെസ്റ്റ് ചെയ്യൂ.
Today's special programs powered by Bhima Jewelry, India and U A E since nineteen twenty-five.
Meditrina Hospital, compassionate patient care.
Rajakumari Gold and Diamonds. ഇനി ലോകം കാണട്ടെ നിങ്ങളുടെ സൗന്ദര്യം.
In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Supra Pacific Financial Services Limited, a B S E listed N B F C.
Eastern chicken masala, നിങ്ങളുടെ perfect taste partner.
Benman Power Systems. Own a piece of sun.
K S F യുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഈ നാടിന്റെ ധൈര്യം.
ഈവനിംഗ് ഡിബേറ്റിലേക്ക് സ്വാഗതം. കരുതലിന്റെ പേരാണ് കേരളം.
ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറഞ്ഞാൽ അത് ചെയ്തിരിക്കും.
ഏത് ദുരന്തത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള ഒരു ഭരണകൂടവും കനിവുള്ള ഒരു ജനതയുമുണ്ടെന്ന്.